എൻ.ഡി.എ കോട്ടയ്ക്കൽ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബിജെപി സംസ്ഥാന വക്താവ് ടി.പി. സിന്ധുമോൾ ഉദ്ഘാടനം ചെയ്തു.
അനായാസേന നിങ്ങൾ ഉത്തരം പറയുമെന്ന് എനിക്കറിയാം. ഒരു സാധാരണ ഒരുപക്ഷെ 2019-ൽ നാം ഒരു തെരഞ്ഞെടുപ്പിനെ, ഇതുപോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞിരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ അനുഭവവും അന്നത്തെ നമ്മുടെ ധാരണകളും ഒക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തുകൊണ്ട് ഈ 26-ാം തീയതി നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും ധാരണകളും ഒക്കെ ഒന്ന് സമന്വയിപ്പിച്ചുകൊണ്ട് ഒന്നുകൂടി ആലോചിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വലിയൊരു വ്യത്യാസം നമുക്ക് ഓരോരുത്തർക്കും ഇത് രണ്ടും തമ്മിൽ കാണാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, 2019-ലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുക.
അഴിമതിക്കാരെ തുറുങ്കിൽ അടക്കാൻ മോദി കേരളത്തിൽ താമസിക്കേണ്ട ആവശ്യമില്ലെന്നും ഇത് രാജ്യതലസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് തന്നെ സാധ്യമാകുമെന്നും സിന്ധുമോൾ പറഞ്ഞു. ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ.കെ. സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. K T. Anilkumar, VP. Rajendran, Suresh Parakkathodi, V Sreedharan, Hussain Varikkodan, Vijayakumar Kadampuzha, Shaiju Ponmala, Vasu Kottappuram, K M. Girija എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.